ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു യൂണിഫോം എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തരം യൂണിഫോമുകളും കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. എല്ലാത്തരം യൂണിഫോമുകളും, എല്ലാ സ്കൂളിലത്തെയും എല്ലാ ഹോസ്പിറ്റലുകളായാലും എന്താണെങ്കിലും ഓട്ടോ ഡ്രൈവർമാർ, എല്ലാ തരത്തിലുള്ള യൂണിഫോമുകളും ഇവിടെ കിട്ടും. നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോകാം. എലഗൻസ് യൂണിഫോംസ് എന്നാണ് പേരാണ് കേട്ടോ. അതാണ് കടയുടെ പേര് വന്നിരിക്കുന്നത്. West palace road, west palace റോഡാണ് തൃശ്ശൂരത്തെ. നോക്കാം. അല്ലല്ല, കഴിഞ്ഞ ഞങ്ങളിപ്പോൾ വന്നത് വെച്ചാൽ ഒരു പാൻറ് മിസ്സായി പോയി. പക്ഷെ അവർ പെട്ടെന്ന് റെഡിയാക്കി തന്നു കേട്ടോ. അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ അവർ റെഡിയാക്കി തന്നു. നമുക്ക് മിസ്സായതാണ്, പക്ഷെ നല്ല പെട്ടെന്ന് അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ നമുക്ക് പാൻറ് റെഡിയാക്കി തന്നു നമുക്ക്. സംഭവം നമുക്ക് കിട്ടിയ സംഭവം അപ്പം അതാണ്. Tata, bye bye, see you, thank you.